അപ്പം സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആണല്ലോ. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഈ നോമ്പാകുമ്പോൾ അല്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും തിന്നാൻ വേണം. അപ്പം നമ്മൾ Pakkavada ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി ഉണ്ടാക്കാൻ തുടങ്ങാം. ചോപ്പറിലേക്ക് നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോപ്പറാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് പരിപാടി. ഇനി അടുത്ത രണ്ട് പച്ചമുളക്, എല്ലാവർക്കും പുണ്ണാണ്, അതുകൊണ്ട് അത് മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ചധികം മല്ലിയിലയും കറിവേപ്പിലയും. കട്ട് ചെയ്യും. ചോപ്പ് ചെയ്യുന്ന ടാസ്ക് ഏട്ടന് കൊടുത്താട്ടോ.
ചമ്പർ ജാമായി ആയിണ്ടാവും.
നൈസായിട്ട് ചോപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അത് ഗ്രീൻ Pakkavada ആയിട്ടുണ്ടല്ലോ, മല്ലിയില കുറച്ച് കൂടിപ്പോയി. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ നമുക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടി പാക്കറ്റോടെ എടുത്ത് നോക്കണ്ട, ക്രിസ്പിനെസ്സിന് വേണ്ടി. ഇത്ര മതി, അളവൊന്നുമില്ല കേട്ടോ. പൊടി കാണുമ്പോൾ നിങ്ങൾക്ക് സാമ്പാറാണോ എന്ന്, പക്ഷേ കായപ്പൊടി ഇല്ലാത്തത് കാരണം നമ്മൾ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് ടേസ്റ്റ് കുറച്ച് കുറച്ച് കാശ്മീരി പൊടി, മുളക് പൊടി, ആ പൊടി നോക്കുമ്പോൾ മഞ്ഞപ്പൊടി,
അതുണ്ട് ഞാൻ നിൽക്കൂല. ഇതുണ്ട് മോനോടെ പിടിച്ച.
ഉപ്പ്, പിന്നെന്താ. അപ്പോൾ ഇത് നമുക്കിനി വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. കേട്ടോ, കലക്കാൻ ബെസ്റ്റ് ഏട്ടനാണ്, അതുകൊണ്ട് പിന്നെ ഏട്ടനെ കൊണ്ട് കലക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ അതാ നമ്മൾ പാത്രമൊക്കെ മാറ്റി എണ്ണ ചൂടാക്കി. നമുക്ക് ഫസ്റ്റ് ചൂടായില്ല, അപ്പം മനസ്സിലായി. അടുത്ത ചൂടാക്കിയിട്ട് കൊടുക്കും.
അതാ ഏകദേശം ആയിട്ടുണ്ട്. നല്ല കുനു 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 കുന എന്തോ ജീവി പോലെ ഇല്ലേ? ട്രിപ്പ് വറുത്ത കോരി. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാട്ടോ, പെട്ടെന്ന് പണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കഴിച്ചോക്കാം. സോസ് ഉണ്ട്. പൂവും. ഏട്ടനെ ഞങ്ങളിപ്പോഴത്തെ ഗണപതിയാണ്. ചൂടില്ലാതൊന്ന് കഴിച്ചോക്കട്ടോ, ടേസ്റ്റ് അറിയാൻ പറ്റും. സോസ് വേണ്ട.
സംഭവം അടിപൊളിയാ.
അടിപൊളി ടേസ്റ്റാണ്. അതിലൊന്ന് ഉണ്ടാക്കി നോക്കാം.